ഹലോ ഫ്രണ്ട്സ്, ഇന്നൊരു vlog കേട്ടോ നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇത് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ള പപ്പായ ട്രിങ്കറ്റ് ഡിഷാണ്. പിന്നീട് ഞാൻ കുറച്ച് പടങ്ങളൊക്കെ വരച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ കഴിഞ്ഞ vlogിലും ഈ ഒരു പടം വരച്ചത് കാണിച്ചിട്ടുണ്ടായിരുന്നു. എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ എന്നുള്ളത് കമൻറ്റ് ചെയ്യാം. ചുമ്മാ ഇരിക്കുമ്പോൾ വരയ്ക്കാൻ തോന്നിയിട്ട് വരയ്ക്കുന്ന പടങ്ങളാണ് കേട്ടോ ഇതൊക്കെ. നിങ്ങൾ കാണുന്നുണ്ടാവും. എല്ലാവരും എങ്ങനെയുണ്ട് എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കുക. പിന്നീട് ഞാൻ ഒന്ന് പുറത്തോട്ടൊക്കെ ഇറങ്ങി നിങ്ങൾക്ക് കാണിച്ചു തരാം. പുറത്ത് ആദ്യമേ തന്നെ ഇറങ്ങുമ്പോൾ എൻ്റെ ഓക്കെ ഗൈസ്, പെട്ടെന്നൊരു മയിൽ എറിഞ്ഞതാണ്, പേടിച്ചു പോയി. പക്ഷെ മയിലിനെ ഇവിടെ ഒന്നും കാണാനില്ല. ഓക്കെ, അപ്പോൾ പിന്നെ ഇത് നമ്മുടെ കവുങ്ങിൽ നിന്ന് വീണ പാളയാണ് ഗൈസ്. ഓക്കെ, നിങ്ങൾ കാണുന്നുണ്ടാവുമല്ലോ എല്ലാം. ആൻഡ് ഓക്കെ ഗൈസ്, ഞാൻ എൻ്റെ കട്ടിലിൽ കയറട്ടെ. അപ്പോൾ എന്താ പറയുക, ഓക്കെ ഗൈസ്, അപ്പോൾ ഇത് നാരകമാണ്. നമ്മുടെ നാരങ്ങ ഓറഞ്ച് എന്നൊക്കെ പറയും. 10 കൊല്ലമായി ഇത് നിർത്തിയിട്ട് ഇതുവരെയും ഇത് കായ്ച്ചിട്ടില്ല. ഓക്കെ, അപ്പം എന്താ പറയുക, ഇതൊക്കെ തന്നെ. പിന്നെ ഇത് മഞ്ഞളാണ് കേട്ടോ. നമ്മളൊക്കെ മഞ്ഞൾ മാത്രമേ പന്നി കുത്താതെ വരുവുള്ളൂ, ബാക്കി എല്ലാത്തിലും പന്നി കുത്തും ഗൈസ്. ഇത് ഇഞ്ചിയാണ്. ഇഞ്ചിയും പകുതി കൂടുതലും പന്നി കുത്തി കളഞ്ഞിട്ടുണ്ട്. ഇഞ്ചി പിടിച്ചിട്ടില്ല. പിന്നീട് ചക്ക. പിന്നെ ഇത് കാന്താരി മുളക് ഇപ്രാവശ്യം ഒരുപാടുണ്ടായിട്ടുണ്ട് ഗൈസ്. ഓക്കെ, കാന്താരി മുളക്. നാളെ ഇത് മാങ്ങ പറിച്ച് ഉപ്പിലിടാം. ഇതും പറിച്ച് മാങ്ങ ഉപ്പിലിടാം. പിന്നീട് ഉള്ളതെന്ന് പറയുന്നത് ഇത് മുമ്പ് വെട്ടിയിട്ടൊരു കാന്താരിയാണെന്ന് തോന്നുന്നു, എനിക്കറിയില്ല. ഇത് പിന്നെ കുരുമുളക്, അങ്ങനെ കുറേ കുറേ സാധനങ്ങളൊക്കെ ഇതിനകത്തുണ്ട്. എൻ്റെ വീട് ഒരു കുരുമുളക് വീടാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം എല്ലാ മരത്തിലും കുരുമുളക് കയറ്റിപ്പടർത്തി വിട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് ഒരു വർഷത്തേക്ക് ആവശ്യമുള്ള കുരുമുളകും കാര്യങ്ങളൊക്കെ കിട്ടും. പിന്നെ എൻ്റെ വീട്ടിൽ ക്ഷാമമില്ലാത്തൊരു സാധനമാണ് മുരിങ്ങയില. മുരിങ്ങയ്ക്കായും കിട്ടാറുണ്ട്. പിന്നെ ഇത് വാഴക്കൊല, വാഴക്കൊല മീൻസ് കപ്പക്കൊല. സോറി ഗൈസ്, ഞാനിപ്പോൾ ഉറക്കം എണീച്ചതേ ഉള്ളൂ, അതാണ്. ഇത് കപ്പക്കൊല. അത് കഴിഞ്ഞിട്ട് ഇത് കറിവേപ്പില. നിങ്ങൾ താഴത്ത് വീട്ടിൽ നിന്നാണ് കറിവേപ്പില പറിക്കുന്നത് എന്നാണ് വെച്ച് പറയാൻ പറ്റുന്നത്. ഓക്കെ, അപ്പം പിന്നീടിത് പന്നി കുത്താതെ നിർത്തിയിരിക്കുന്നൊരു ചേമ്പാണ്. ഇവിടെയൊക്കെ ഇപ്പോഴാണ് ഈ പന്നി ശല്യം തുടങ്ങിയത് ഗൈസ്. ഒരു കാലയളവിന് മുമ്പ് ഒന്നുമില്ലായിരുന്നു. അപ്പം ഭയങ്കരമായിട്ടുള്ളൊരു പന്നിശല്യമാണ്. പിന്നെ ഇത് ആടലോടകമാണ്. ആടലോടകം മീൻസ് നമുക്കിങ്ങനെ എന്തൊക്കെയോ ചുമയൊക്കെ വരുമ്പോൾ എടുക്കുന്നത്. പിന്നെ ശംഖുപുഷ്പം, മണി പ്ലാന്റ് ആണ്. ഇതൊന്നൊരു ചെറിയൊരു തൈ നമ്മളെടുത്തിട്ട് അകത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് നമ്മുടെ മൈലാഞ്ചിയിലയാണ്. ഞാൻ പറിക്കാറൊന്നുമില്ല കേട്ടോ. പിന്നെ ഇത് സന്ധി എന്തോ എന്തോ ഉമ്മച്ചി പറഞ്ഞു, എന്തോ ഒരു ഗന്ധി എന്നാണ് അതിന്റെ പേര്. എന്തോ ഒരു സാധനമാണ്. ആ സർപ്പഗന്ധി, അത് തന്നെ. അതിന് വെളുത്തുള്ളിയുടെ സ്മെല്ലാണ് അതിന്റെ ഇലയ്ക്ക്, അതാണ്. പിന്നീട് ഇതാണ് നമ്മുടെ എന്താ പറയുക, മണി പ്ലാന്റിന്റെ ആ ഒരു കൊച്ചു തൈ. പിന്നെ എന്താ പറയുക, പിന്നെ ഞാൻ അകത്തോട്ട് വന്നപ്പം കുറേ കുപ്പിച്ചില്ല് വളകൾ കണ്ടു, സോറി കുപ്പി വളകൾ കണ്ടു. കുപ്പി വളകളൊക്കെ എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. ഇതിൽ ചുമപ്പും ബ്ലൂവും എന്റെതും കറുപ്പ് താതാന്റെതുമാണ്. സോ ഓക്കെ ഗൈസ്, അപ്പോൾ ഇത്രേ ഉള്ളൂ. പിന്നെ ഇത് ഞാൻ വരച്ചൊരു കുട്ടി ഫ്രെയിമാണ് ഗൈസ്. അപ്പം എന്താ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതായിരിക്കുന്നു. ഇഷ്ടമാണ് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ സപ്പോർട്ട് ചെയ്യപ്പെട്ടുള്ളൂ. ബൈ.